അൽമേഡ എന്ന വൈൻ വിൽക്കുന്ന പോർച്ചുഗീസ് പൗരന്റെ ഇംഗ്ലീഷ് പര്യടനങ്ങൾ അയാളെ കൊണ്ടെത്തിച്ചത് മറ്റൊരു കായിക ലോകത്താണ്. കാൽപന്തിന്റെ അപാര ലഹരിയിൽ വീണുപോയ അയാൾ 1893-ൽ പോർച്ചുഗലിൽ ഒരു ക്ലബ്ബ് തുടങ്ങുന്നു. വീഞ്ഞിനേക്കാൾ കെട്ടിറങ്ങാൻ പാടുള്ള ലഹരി ഫുട്ബോൾ അയാളെ ബാധിച്ചു കഴിഞ്ഞു. എന്നാൽ ആദ്യത്തെ കുറച്ച് വർഷങ്ങളിലെ പാകപ്പിഴവുകൾക്കും സ്ഥിരതയില്ലായ്മക്കുമൊടുവിൽ 1906-ൽ കോസ്റ്റ എന്നൊരാൾ ക്ലബിനെ ഏറ്റെടുത്തു. അങ്ങനെ പോർച്ചുഗൽ ചരിത്രത്തിലെ തന്നെ ഐതിഹാസികമായ ക്ലബ്ബ് അവിടം മുന്തിരിവള്ളി പോലെ തളിർത്തു തുടങ്ങി. കാലങ്ങൾ കടന്നു പോകവെ പോർച്ചുഗീസ് ലീഗിലെ ബിഗ് ത്രീ എന്നറിയപ്പെടുന്നവയിൽ ബെൻഫിക്കക്കും സ്പോർട്ടിങ്ങിനും ഒപ്പമാണ് ഇന്ന് പോർട്ടോയുടെ സ്ഥാനം. 30 ലീഗ് ടൈറ്റിൽസ് എന്നറിയപ്പെടുന്ന അനിഷേധ്യമായ ചരിത്രം അവർക്ക് അവകാശപ്പെടാനുണ്ട്. 94 മുതൽ 99 വരെ നേടിയ തുടർച്ചയായ 5 കിരീടങ്ങളും അതിൽ ഉൾപ്പെടും. കൂടാതെ 20 പോർച്ചുഗീസ് കപ്പും സ്പോർട്ടിങ്ങുമായി റെക്കോർഡ് പങ്കിടുന്ന 5 ലീഗ് കപ്പും ഷെൽഫിലുണ്ട്. 24 പോർച്ചുഗീസ് സൂപ്പർ കപ്പ് എന്നത് പറങ്കികളുടെ ആഭ്യന്തര റെക്കോർഡിൽ പോർട്ടോയുടെ നാമം മാത്രമേ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. പോർച്ചുഗൽ എന്ന കൊച്ചു രാജ്യത്ത് മാത്രമല്ല, ആഗോളതലത്തിലും തങ്ങളുടെ ലെഗസി അടയാളപ്പെടുത്തിയ ക്ലബ്ബാണ് പോർട്ടോ. ഇന്റർനാഷണൽ ലെവലിലും യൂറോപ്പിലുമായ 7 കിരീടങ്ങളാണ് അവർക്കുള്ളത്. 87-ലും പിന്നെ 2004-ലും ആരാലും പ്രതീക്ഷിക്കാത്ത മൗറീഞ്ഞോയുടെ കീഴിലും പോർട്ടോ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയിട്ടുണ്ട് എന്നത് ക്ലബിന്റെ വലുപ്പം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. 87-ൽ തന്നെ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും 2004-ൽ UCL-ന് പുറമെ ഇന്റർ കോണ്ടിനെന്റൽ വീണ്ടും അവർ നേടുന്നുണ്ട്. 11-ൽ യൂറോപ്പ ലീഗും നേടി ചരിത്രം സൃഷ്ടിച്ച ക്ലബ്ബ് തന്നെയാണ് പോർട്ടോ FC. Champions league ഘട്ടത്തിൽ ബാർസലോണക്കും റയലിനും മാത്രം പിറകിൽ മൂന്നാമതായി ഏറ്റവും കൂടുതൽ തവണ പങ്കെടുത്തിട്ടുണ്ട് Porto FC. Pepe, Falcao, Rodriguez, Casillas തുടങ്ങിയവർ പന്ത് തട്ടിയ അതേ പോർട്ടോ 2025 ക്ലബ്ബ് വേൾഡ് കപ്പിലിറങ്ങുമ്പോൾ എതിരാളികൾ അത്രമേൽ ചരിത്രമുള്ളവർ ആയിരുന്നില്ല. 2018-ൽ ഒരു പുതുമഴയിൽ മുളച്ച പുല്ല് പോലൊരു ക്ലബ്ബ്. ബെക്കാം അടക്കമുള്ളവരുടെ ഉടമസ്ഥതയിൽ പിറന്ന ക്ലബിന് 2023-ലെ US open final മാത്രമായിരുന്നു പറയാൻ ഉണ്ടായിരുന്നത്. കിരീടങ്ങളില്ലാത്ത കൊച്ചു ക്ലബിനെ ലയണൽ മെസ്സി എന്ന ലോക ഫുട്ബോളിന്റെ അമരക്കാരൻ PSG വിട്ട് US-ൽ ലാൻഡ് ചെയ്തപ്പോൾ മാത്രമാണ് ലോകം ആ പിങ്ക് നിറത്തിലുള്ള ജേഴ്സിയെ അടുത്തറിഞ്ഞത്. 2023-ലെ ഒരു ജൂലൈ ട്രാൻസ്ഫറിൽ ജോർദി ആൽബക്കും ബുസ്കസിനുമൊപ്പം മെസ്സി എത്തുമ്പോൾ പോസ്റ്റ് മെസ്സി എറ എന്ന അമേരിക്കൻ സോക്കർ യുഗത്തിന് അവിടെ തുടക്കമിടുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ ഫ്രീ കിക്കിലൂടെ ഗോൾ നേടി ഫുട്ബോളിന് പ്രചാരമില്ലാത്ത നാട്ടിൽ മെസ്സി മാനിയ സൃഷ്ടിച്ചുകൊണ്ട് താരരാജാവ് വരവറിയിച്ചു. നമ്പർ 10 ജേഴ്സി വാങ്ങാൻ ഷോപ്പുകളിൽ തിരക്ക് കൂടി. കിരീടങ്ങൾ പറയാനില്ലാത്ത ക്ലബിലേക്ക് ലോക ഫുട്ബോളിന്റെ അമീർ സിംഹാസരൂഢനായപ്പോൾ അതേ വർഷം വീണ്ടും ഒരു മെസ്സി ഫ്രീ കിക്കിൽ ലീഗ് കപ്പ് ചാമ്പ്യൻഷിപ്പ് നേടുന്നുണ്ട്.
2024-ൽ വീണ്ടും മെസ്സി മാജിക്കിൽ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയ ഇന്റർ മിയാമി അതുവഴി ക്ലബ്ബ് വേൾഡ് കപ്പിലും സ്ഥാനം പിടിച്ചു. എങ്കിലും ഈ പറയുന്നത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. ഫുട്ബോൾ ഒരു ഭ്രാന്തമായ ആവേശമായി കണക്കാക്കുന്ന ലാറ്റിൻ അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്പിന്റെ വമ്പൻ കളി മൈതാനമോ അല്ല US. അവിടെ സോക്കറിന് അത്രമേൽ ശ്രദ്ധയൊന്നുമില്ല. ഇന്റർ മിയാമിയും വ്യത്യസ്തമല്ല. ഒരു റിട്ടയർമെന്റ് ലീഗ് എന്ന കണക്കെ ചില താരങ്ങൾ വന്നു പോകുമെന്നൊഴിച്ചാൽ തീർച്ചയായും നിലവാരം കുറഞ്ഞ ലീഗ് തന്നെയാണ് അമേരിക്ക ലീഗ്. താരതമ്യേന പുതിയ ടീമായ ഇന്റർ മിയാമിയുടെയും അവസ്ഥ ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ അവിടെയാണ് മെസ്സി എന്ന ഇതിഹാസം ഒരു ദൈവഭാവം കൊള്ളുന്നത്. പല താരങ്ങൾക്കും സഹതാരങ്ങളുടെ പ്രകടനം അവരെ ബാധിക്കുമെന്നിരിക്കെ ഏറെക്കുറെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇന്റർ മിയാമിയെ മെസ്സി ചുമലിലേറ്റി രക്ഷിക്കുന്നത്. മിഡ്ഫീൽഡിൽ കളിമെനയുന്നത് മുതൽ ഗോളടിക്കുന്നത് വരെ അയാൾ ഒറ്റയ്ക്ക് പരാതികളൊന്നുമില്ലാതെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് പോർട്ടോക്കെതിരെയുള്ള മത്സരം വരുന്നത്. മഷറാനോയുടെ കീഴിൽ മിയാമി പോർട്ടോക്കെതിരെ എത്ര ഗോളിന് തോൽക്കുമെന്നതായിരുന്നു ഫുട്ബോൾ ആരാധകരുടെ ചർച്ച. ഹാഫ് ടൈമിൽ ഒരു ഗോളിന് മിയാമി പുറകിൽ പോയപ്പോൾ പോർട്ടോ പോയിന്റ് നേടി മടങ്ങുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മിയാമി സമനില നേടിയപ്പോൾ നേരിയ പ്രതീക്ഷ വന്നതാണ്. ആദ്യമായി ബാർസ കുപ്പായത്തിൽ മൗറീഞ്ഞോയുടെ പോർട്ടോയാണ് മെസ്സി 2013-ൽ നേരിട്ടത്. അവർക്ക് വേണ്ടി മെസ്സി ഒരു ക്ലൈമാക്സ് കെണിയൊരുക്കി കാത്തിരുന്നു. 54-ാം മിനിറ്റിൽ മെസ്സിയുടെ മുന്നേറ്റം ബോക്സിന് തൊട്ട് മുമ്പിൽ ഫൗളിൽ കലാശിക്കുകയാണ്. ഒരു പെനാൽറ്റി അവസരം പോലെയാണ് മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഫ്രീ കിക്ക് എന്നത്. പിന്നെ കണ്ടത് ഇടം കാൽ കൊണ്ടൊരു പന്തിന്റെ വലയിലേക്കുള്ള യാത്രയായിരുന്നു. കാൽപന്തിന്റെ ചരിത്രത്തിൽ വിലപിടിപ്പുള്ള ഇടംകാൽ മാജിക്ക് അവതരിച്ചിരിക്കുന്നു. എത്ര അനായാസമായാണ് അയാൾ ഫ്രീ കിക്കിനെ ഗോളാക്കി മാറ്റുന്നത്. പോർട്ടോക്കെതിരെ മെസ്സി കരിയറിലെ 68-ാം ഫ്രീ കിക്ക് ഗോൾ നേടുമ്പോൾ അത് വിജയ ഗോളായി മാറുന്നുണ്ട്. അയാൾ ഒറ്റയ്ക്ക് ഒരു മനോഹര ഗോളിലൂടെ ടീമിനെ വിജയിപ്പിച്ചിരിക്കുകയാണ്. ഭൂമിയൊട്ടാകെ മഴവില്ലുകൾ തീർത്ത് പന്ത് തട്ടുന്ന ലിയോ ഒറ്റക്കൊരു ടീമായി മാറുന്നു.